Hema committee report പുറത്തു വന്നതോടെ നടിമാർക്കെതിരെയുള്ള അതിക്രമം തടയാൻ പ്രത്യേക സമിതി രൂപവൽക്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തമിഴ് താരസംഘടനയായ നടികർ സംഘം. നടനും നടികർ സംഘം ജനറൽ സെക്രട്ടറിയുമായ വിശാലാണ് കഴിഞ്ഞ ദിവസം ഈ കാര്യം അറിയിച്ചത്. അത് മാത്രമല്ല, തമിഴ് സിനിമാ മേഖലയിൽ മുൻപ് ഇത്തരം അനുഭവങ്ങൾ കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണെന്നും വിശാൽ പറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് തമിഴ് സീരിയൽ മേഖലയിലെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി മുതിർന്ന നടിയും നിർമ്മാതാവുമായ കുട്ടി പത്മിനി രംഗത്തെത്തിയത്. ലൈംഗികാതിക്രമം നേരിട്ടതിനെ തുടർന്ന് തമിഴ് സീരിയൽ മേഖലയിൽ ഒട്ടേറെ സ്ത്രീകൾ ജീവനൊടുക്കിയെന്നാണ് പത്മിനി പറയുന്നത്. ഡോക്ടർമാരുടെയും അഭിഭാഷകരുടെയും ഐ ടിക്കാരുടെയും പോലെയുള്ള തൊഴിൽ മേഖലയാണ് സിനിമയും. എന്നിട്ടും ഇവിടെ മാത്രം മാംസക്കച്ചവടമായി മാറുന്നത് എന്തുകൊണ്ടാണ്? സംവിധായകരും സാങ്കേതിക പ്രവർത്തകരും സീരിയൽ നടിമാരോട് ലൈംഗികാവശ്യം ഉന്നയിക്കുന്നുണ്ട്. പല സ്ത്രീകളും ദുരനുഭവങ്ങൾ പരാതിപ്പെടാൻ മടിക്കുന്നത് അത് തെളിയിക്കാനുള്ള കഷ്ടപ്പാടുകൊണ്ടാണ്. എങ്ങനെയാണ് തെളിവ് നൽകാനാവുക? സി ബി ഐ ചെയ്യാറുള്ളത് പോലെ നുണപരിശോധന നടത്താൻ പറ്റുമോ? എല്ലാം സഹിക്കാൻ തയ്യാറാകുന്നവർക്ക് മെച്ചപ്പെട്ട സാമ്പത്തിക നേട്ടമുണ്ടാക്കാവുന്ന മേഖലയാണ് സിനിമയും സീരിയലും. അവർ കരിയർ മെച്ചപ്പെടുത്തുന്നതിനായി എല്ലാം സഹിച്ചു നിൽക്കുകയാണ്. ബാലതാരമായിരിക്കെ ഹിന്ദി സിനിമാ സെറ്റിൽ വെച്ച് എനിക്കും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അമ്മ ഈ വിവരം പുറത്തു പറഞ്ഞതോടെ സിനിമയിൽ നിന്ന് ഒഴിവാക്കി. അക്രമങ്ങൾക്ക് നേരെ ശബ്ദമുയർത്തുന്നവർക്ക് തടയിടാനാണ് എതിരാളികൾ എന്നും ശ്രമിക്കുന്നത്. തമിഴ് സിനിമാ സീരിയൽ രംഗത്തെ ലൈംഗിക പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ ചിന്മയിക്കും ശ്രീറെഡ്ഡിക്കും നേരിടേണ്ടി വന്ന വിലക്കുകൾ ഭീകരമായിരുന്നു. നടൻ രാധാ രവിക്കെതിരെ ആരോപണമുന്നയിച്ചവരെ പിന്തുണച്ച ചിന്മയിക്ക് സിനിമാ സീരിയൽ രംഗത്തെ സംഘടനകളിൽ അംഗത്വം പുതുക്കി നൽകിയില്ല. ശ്രീറെഡ്ഡിക്കും ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടായിരുന്നതും. പ്രമുഖർ പറയുന്നതിന് സ്ത്രീകൾ വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ പിന്നെ അവർക്കവിടെ സ്ഥാനമില്ല. പത്മിനി പറഞ്ഞതുപോലെ അത്തരത്തിൽ ഒരുപാട് ആളുകൾക്കാണ് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടത്. കഴിവുണ്ടായിട്ടും അഭിനയ രംഗത്ത് സ്ഥാനമുറപ്പിക്കാൻ കഴിയാതെ പോയ എത്രയോ പേർ കൺമുന്നിലുണ്ട്. അവരിൽ ചിലർ മാത്രമാണ് പ്രതികരിച്ച് രംഗത്തെത്തുന്നത്. മറ്റു ചിലർ അഭിമാനത്തിന് കോട്ടം തട്ടാതിരിക്കാൻ എല്ലാം സഹിച്ചു ജീവിക്കും. സിനിമ സീരിയൽ മേഖലയിലെ ഇന്നും ഉത്തരം കിട്ടാത്ത ചില ആത്മഹത്യകൾക്ക് പിന്നിൽ ഇത്തരം പല കഥകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകാം. പാതി വഴിയിൽ അന്വേഷണം നിലച്ചുപോയ ചില കേസുകൾ പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള എന്തെങ്കിലും തുമ്പ് കിട്ടിക്കാണും. അങ്ങനെ എത്രയെത്ര കേസുകൾ. തുടക്കത്തിലെ കാണുന്ന നായികമാരെ ഒന്നും തന്നെ പിന്നീട് സിനിമയിലും സീരിയലിലും കാണാറില്ല. പ്രേക്ഷകർക്ക് മുൻപിൽ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് ചിലർ മാറി നിൽക്കും. ചിലരാണെങ്കിലോ മൗനം പാലിച്ചും നിൽക്കും. ബാലതാരമായിരിക്കെ ഹിന്ദി സിനിമാ സെറ്റിൽ വെച്ച് മോശം അനുഭവം ഉണ്ടായപ്പോൾ പത്മിനിയെ മാറ്റി നിർത്തി, അവസരങ്ങൾ നിഷേധിച്ചു. അപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അന്ന് അവസരം നിഷേധിച്ചത് അഭിനയ മേഖലയിലേക്ക് തുടക്കം കുറിച്ചിരുന്ന ഒരു ബാലതാരത്തിനെയാണെന്നാണ്.
ഒരു കൊച്ചുകുട്ടിയോടുള്ള ഇവരുടെ സമീപനം ഇങ്ങനെയാണെങ്കിൽ കൗമാരപ്രായത്തിലെത്തിയ പെൺകുട്ടികളുടെ കാര്യം പറയേണ്ടതില്ല. പീഡനത്തിനിരയായി ഇത്രയും വർഷങ്ങൾക്കിപ്പുറം ഓരോ പെൺകുട്ടിയും നീതി തേടി പ്രതികരിച്ച് എത്തിയെങ്കിൽ അതിനർത്ഥം ചിലർ പറയുന്നത് പോലെ കിട്ടുന്ന പണം നിന്നു പോയത് കൊണ്ട് മാത്രമായിരിക്കില്ല. പ്രതികരിച്ചെത്തിയ ചിലരെങ്കിലും ഇന്നും ആ ദിവസങ്ങളെ പേടി സ്വപ്നമായി കാണുന്നത് കൊണ്ടാകാം. ഒരുപക്ഷെ ഇന്നും അവരുടെ ഉറക്കം തല്ലിക്കെടുത്തുന്നത് കൊണ്ടാകാം. അല്ലെങ്കിൽ അന്ന് ശരീരത്തിനേറ്റ മുറിവിനേക്കാൾ മനസ്സിനേറ്റ മുറിവിന്റെ നീറ്റൽ കൊണ്ട് ഇന്നും വേദനിക്കുന്നത് കൊണ്ടാകാം. കുട്ടി പത്മിനിയുടെ വെളിപ്പെടുത്തൽ ചില നടിമാരെ മരണത്തിലേക്ക് നയിച്ചത് എന്ത് എന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണ്.